ിയരേ എൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണ് ഇൻറ്റർവ്യൂ എന്ന് ഞാൻ പറഞ്ഞു ആദ്യം ഞാൻ കത്തനേരെ കാണാൻ ചെന്നു വീണ്ടും ഞാൻ കാണാൻ ചെന്നതൊരു സംഗീതജ്ഞനെയാണ് ആ സംഗീതജ്ഞൻ എങ്ങനെയാണ് എന്നോട് പ്രതികരിച്ചത് നമുക്ക് കാണാം ഒരു സംഗീതജ്ഞൻ്റെ ഇൻ്റർവ്യൂവിലേക്ക് അങ്ങട്ട് നോക്കണം എന്താ പ്രശ്നം അപ്പൊ അദ്ദേഹത്തിന് ഒന്നും വിളിക്കണോ വിളിച്ചു ചാനലിന്റെ പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുന്ന ആശാൻ ചെമ്മീന്ന് അല്ലെമ്മീനാനന്ദ രാഗത്തിൽ ഒരു കവിത എഴുതി കൊണ്ടിരിക്കുക കവിത ഒന്നും ഇങ്ങോട്ട് വിളിക്കുക മനസ്സിലായില്ല അവൻ പറഞ്ഞ് പൈക്കളഞ്ഞല്ലേ നമസ്കാരം അച്ഛനുണ്ട് അമ്മയുണ്ട് ഞാനുണ്ട് വൈഫുണ്ട് ഉണ്ട് ഇനി ഊണി നേരത്തെ ഊണ് പറയണമായിരുന്നു അതല്ല ഞാൻ ഉദ്ദേശിച്ചത് വണക്കം എനിക്ക് ആരോടും വിളക്കില്ല എനിക്ക് എന്തിനാ വിളക്കം സംഗീത വിദ്വാൻ പരമചേട്ടൻ എന്ന് പറയുന്ന താങ്കളല്ലേ പറഞ്ഞു പറഞ്ഞോ എന്റെ ഇന്റർവ്യൂ ചെയ്തിട്ട് പോവാൻ വേണ്ടി വന്നതാണ് നീ ആശാന ചെയ്തിട്ട് പോകോ ഓ അല്ല നീ ചെയ്തിട്ട് ആശാനോ നീ നീ ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ട് എന്റെ ആശാന ചെയ്തിട്ട് പോകു ഇത്ര ഉള്ള കിട്ടിയാമോ ഇത്രയാട്ട് പോകോ മരിക്കണോ അതെ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ് മനസ്സിലായില്ലേ എത്ര വർഷം കൂടിയാണ് ഒരു ഇന്റർവ്യൂ ചെയ്യാൻ ഒരാൾ വന്നത് ഇന്റർവ്യൂ ചെയ്യാമെന്നാണ് മനസ്സിലാക്കി കൊടുക്ക് ചലച്ചിത്രത്തിന് മുഖം ഇടാന്ന് ആശാനെ ഇവിടെ ക്യാമറ ഓൺ ആക്കി വെച്ചിരിക്കണ അരമണിക്കൂറെ നമ്മുടെ പരിപാടിയുള്ളൂ വരാറില്ല നീ കാരണം ചെയ്തിട്ട് ചെയ്തിട്ട് ഇന്റർവ്യൂ നമുക്ക് ചോദ്യത്തിലേക്ക് കിടക്കാം ആശാൻ ഫീൽഡിൽ വന്നിട്ട് എത്ര കാലമായി മുപ്പത്തി ആറ് വർഷമായി ആശാന്റെ പ്രായം എത്രയാണ് ഇരുപത്തി ഒമ്പത് വയസ്സായി കുംഭം ഭരണി വരുമ്പോൾ ആശാൻ ഫീൽഡിൽ വന്നിട്ട് അത് അല്ലെ സംഗീതത്തിൽ ഒരുപാട് സംഭാവന കഴിഞ്ഞ വർഷം വരെ നല്ല ഇൻകമിങ് ഉണ്ട് 111 രൂപയായിരുന്നു എന്നെ સંഭാവന ഈ കഴിഞ്ഞ വർഷം 501 രൂപയായിരുന്നു എന്നെ સંഭാവന മിനി ഞാൻ ഒരു ക്ലബ്ബ് വന്നപ്പോൾ ഞാൻ 101 രൂപയാണ് കൊടുത്തത് ഒരു 10 രൂപ കൊടുത്തു വിടാശനെ അയ്യോ ആ સંഭാവനല്ല ഉദ്ദേശിച്ചത് ദാനമാണ് ഇനി നമുക്ക് അടുത്ത ജോഗത്തിലേ കൊടുക്കാം ആഷന്റെ ഗുരു ആരാണ് അച്ഛനാണ് അച്ഛൻ ആരാണ് ഗോപി ഗോപി ഓക്കേ ഇല്ല ബാസ്കരേ ഴാഗവൻ ഏയ് ആഷനെ മറിയക്കോരാ ദിവാഗരൻ അലും മറിയക്കോരാ പോടാടോ മറിയക്കോരാ ഴാഗരൻ ഏയ് പോടാടോ നേരിവരാനാണ് ബാസ്കരേ അയ്യോ നിങ്ങൾ തമ്മിൽ ഒരു ധാരണയല്ലേത് ാലു മോഹൻ ആരെയും കൊന്നിട്ടില്ല മോഹൻലാൽ കൊന്നു എങ്ങനെ കൊന്നു നിങ്ങൾ കാണാൻ വേണ്ടി അച്ഛൻ ബ്ലാക്ക് ടിക്കറ്റ് എടുത്ത് കയറി ഓ എന്നിട്ട് മോഹൻലാലെ സ്ക്രീനിൽ വന്ന് അച്ഛനോട് മുഖത്ത് നോക്കി പറഞ്ഞു സംഗീതം പഠിക്കണമെന്ന് മുഖം അയച്ച് എന്ന് സിംഹത്തിന്റെ മടയിൽ ആണെന്നു എന്നിട്ട് ഇന്റർവോറിൽ അച്ഛൻ ഇറങ്ങി പോന്നു നേരെ സിംഹത്തിന്റെ മടിയിലിരുന്നു അടിക്കുന്ന പോലെ സിംഹം അടിച്ചു അച്ഛന്റെ അടിയന്തരമാണ് വരന്തേന്റെ ഞായറച്ച നീ വരണം ഞാൻ ഉണ്ടാവില്ല കാരണം മരിക്കാൻ അച്ഛൻ ഒരു ഡയലോഗ് പറഞ്ഞു എന്താ പറഞ്ഞു ജോക്കബി പത്ത് സെന്റ് സ്ഥലവും വീടും അനിയന്റെ പേരിലാണ് എഴുതി വെച്ചേക്കണത് ഓ അതായിരുന്നു

ഫ്ലൂട്ട് വടിബാൾ <laughs> <body wale. laughs> പിന്നെ അതുപോലെ സൈക്കിൾ ചെയിൻ ചവപ്പട്ടി അങ്ങനെ മൂന്ന് ബിസിനസ് നടക്കും ഞാൻ ഒരു കാര്യം സംഗീത ഉപകരണങ്ങളുടെ ഇടയ്ക്ക് എന്താണ് സംഭവം വരുന്നത് അതായത് നിനക്ക് സംഗീതം പഠിക്കണമെന്ന് മോഹം ഉണ്ടെങ്കിൽ നീ എന്റെ കടയിലേക്ക് നിന്റെ അച്ഛനെയുമായിട്ട് വരുന്നു അച്ഛൻ നിനക്കൊരു ചെണ്ട മേടിച്ച് തരുന്നു നിന്റെ ചെണ്ട വായന കേട്ടിട്ട് വീടിന്റെ വാതിക്കിരിക്കുന്ന ഒരാൾക്ക് നേരെ എന്റെ വാതിക്ക് വന്നിട്ട് കടാരി വാങ്ങിക്കുന്നു അന്ന് തന്നെ നിന്റെ അച്ഛൻ വന്നിട്ട് എന്റെ കടയിൽ വന്നിട്ട് ചവപ്പെട്ടി വാങ്ങിക്കുന്നു ഓ ശരി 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 അങ്ങനെ മൂന്ന് ബിസിനസ് മനസ്സിലായിട്ട് ഏത് ഏത് ാണ് കളിക്കുന്നത് നളജരിതം എട്ടാം ദിവസം നളചരിതം നാലാം ദിവസം എന്നല്ല പറയുന്നത് ഞങ്ങൾ കളിച്ച് കമ്മിറ്റിക്കാർ വീട്ടിൽ വിടുമ്പോൾ എട്ട് ദിവസം കഴിയും പതിനാറ് ദിവസം കഴിയും ഈ ബാല കളിക്കുന്നതിന് മുമ്പ് വ്രതം പറഞ്ഞു വ്രതം എടുക്കാറില്ല ഞാൻ ബാല ഒരു എടുക്കാറുണ്ട് ചെയ്യുമ്പോൾ എടുക്കാറുണ്ട് ഇഷ്ട ഇഷ്ട പാനീയം പാനീയം എന്താണ് കഞ്ഞി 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 വെള്ളം വെള്ളം അല്ല സാധാരണ പരിപാടി കട്ടൻ ചായ കൂടുതലായി സാർ ആവശ്യപ്പെടാറുണ്ട് അത് ശരിയാണോ ചോദിക്കും കിട്ടാറില്ല കട്ടഞ്ചാതി ചോദിക്കും കിട്ടാറില്ല പിന്നെ ചൂടുവെള്ളം ചോദിക്കും എന്നാൽ തണുത്തോളമെങ്കിലും കിട്ടുവെന്ന് കരുതിട്ടാണ് പാടാതിരിക്കണം വീട്ടിലാരൊക്കെയുണ്ട് അച്ഛനുണ്ട് അമ്മയുണ്ട് സഹോദരന്മാരുണ്ട് എല്ലാവരും ഈ ഭാര്യ താല്പര്യമുണ്ടോ ഞാൻ പരിപാടിക്ക് പോകുന്നതാണ് ഭാര്യയ്ക്ക് താല്പര്യം ഞാൻ പരിപാടിക്ക് ഇത്ര നേരത്തെ വീട്ടിൽ വന്നാലോ മുഖം ഇത്ര ഉണ്ടാവും എന്താ വീട്ടിലെ പരിപാടി എന്ന് എനിക്ക് മക്കൾ ആറ് പേരുണ്ട് அது ஒருத்தன் ஈஸ்வரவாதி ஒருத்தன் ஒருத்தன்பாதி ஒருத்தன் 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 அவசரவாதி போல அப்ப அவசரவாதியும் ஒருத்தந்து ஞான ஓஹோ മകൻ ആരെ പോലെ ഇരിക്കും ഇരിക്കും മകൻ പോലെ എന്ന് പറഞ്ഞാൽ എന്റെ ഹാർമോണിസ്റ്റ് എന്റെ കൂടെ നിൽക്കുന്ന ഒരു തങ്കപ്പനുണ്ട് അവനെ പോലെ ഇരിക്കും അതെ പോലെ ഇരിക്കും രണ്ടാമത്തെ കിട്ടാറുണ്ടോ പുറത്ത് പരിപാടി കിട്ടാറുണ്ടോ ഇത് ഇത് വൈറ്റില ഇത് കളമശ്ശേരി ഇത് എടപ്പള്ളി ഇത് തൃപ്പക്കുന്ന് ഇത് വൈറ്റില്ല അങ്ങനെ പുറത്ത് പരിപാടി കിട്ടുന്നത് വിദേശങ്ങളിൽ കിട്ടിയത് ഒത്തിരി അനിയനൊരാളുണ്ടല്ലോ അനിയനുണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു നാളെ നാടകത്തിൽ അഭിനയിക്കുന്നു ഏത് ട്രൂപ്പിലാണ് വർക്ക് ചെയ്തത് കഴിഞ്ഞ വർഷം ഓച്ചിറ മൃണാലിലായിരുന്നു ഈ വർഷം പ്രതീക്ഷയിലാണ് അല്ല ആരെങ്കിലും വിളിക്കും എന്നൊരു ുംതീക്ഷോ അദ്ദേഹത്തിന്റെ പേരെന്താണ് ഉണ്ണിത്താൻ ആളെങ്ങനെ തന്നെത്താൻ തീറ്റ ആശാന്റെ ജീവിതത്തിൽ എന്തെങ്കിലും എന്തെങ്കിലും ക്രിട്ടിക്കൽ ക്രിട്ടിക്കൽ ആയിട്ട് സംഭവം കോട്ടക്കൽ വെച്ചൊരു സംഭവം ഉണ്ടായി ഞാൻ ഭാല കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എടുത്ത് വീശുമ്പോൾ സൈഡിൽ നിന്നൊരു കൃഷ്ണ എന്ന് പറഞ്ഞൊരു കമ്മറ്റിക്കാരൻ വിളിച്ചു ഞാൻ വിളിച്ചു ഓ സന്തോഷിപ്പിക്കാനായിരിക്കും അതാണെന്ന് ഞാൻ കരുതിയത് പിന്നെ പൊക്കി കൊണ്ടുപോയി നടയിൽ കൊണ്ടുപോയി ഞാനും കരുതി അതാണെന്നാണ് എന്നോട് ഇങ്ങനെ നിക്കാൻ പറഞ്ഞു നേർച്ചയായിരിക്കും ഞാനും കരുതി നേർച്ചയാണെന്നാണ് സംഭവിച്ചു നൂറ്റൊന്ന് നേർത്തം ഈ ഏരിയയിൽ പരിപാടി ബുക്കുകയോ വരികയോ ചെയ്താൽ കൊന്നു കളയും അവിടെ നമ്മളാ അല്ലെ എടാ എന്റെ നാട്ടിൽ വെച്ച് അടിച്ചു എനിക്ക് കുറമില്ലേ അല്ല പൊതുമ്പടിച്ചാ എന്റെ കോലം വെച്ചാ അപ്പൊ എന്നടിച്ച വണ്ടി എവിടെ വെച്ചാ അല്ല ഞാൻ കേസോട്ടെ നമുക്ക് രാത്രി ബസ് കിട്ടില്ല വഞ്ചിക്കറി മനസ്സിലായി മനസ്സിലായി അതെ ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിന് കൂടിയാണ് ഈ പതിനെട്ടാം തീയതി ഒരു പരിപാടി ബുക്ക് ചെയ്യാനാണ് നടക്കൂല പതിനെട്ടാം തീയതി ഞങ്ങള് പരിപാടി ബുക്ക് ചെയ്തിട്ട് പോകാതിരുന്നൊരു ദിവസമാണ് അതിന്റെ കേസ് ദിവസമാണ് ഒരു കൊടുത്തേക്കുന്നതിരിപാടിയുണ്ട് അത് എന്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി എന്റെ ഭാര്യയുടെ അച്ഛൻ നേരത്തെ നേരത്തെ ഓ ശരി ശരി ഇനി എനിക്ക് അറിയേണ്ടത് ഈ പുതിയ സംഗീതജ്ഞരെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ് വെരി അല്ലേ അങ്ങനെ ആരുണ്ട് നല്ല ഏറ്റവും സൂപ്പർ ഹിറ്റ് ആയിരിക്കുന്ന ജാസി ഗിഫ്റ്റ് ആണ് അടിപൊളി ഗിഫ്റ്റോ ജില്ലയിലെ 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 ഗുംതലക്കട എടാ ഗുംതലക്കട ജില്ലയിലെ കേരളത്തിൽ എവിടെയുണ്ട് ഗുംതലക്കട ജില്ലയിലെ ജില്ല കൊല്ലം ജില്ലയില് പത്തനംതിട്ട ജില്ലയില് പത്തനാപുരം ജില്ലയിലെ ആലപ്പുഴ ജില്ലയില് ഗുംതലക്കട ജില്ല നിന്റെ വീട്ടിലുണ്ടോ അത് ശരിയാണ് പക്ഷെ അങ്ങനെ അടച്ചു വിമർശിക്കരുത് ഞാൻ ഒരു പാട്ട് പറയട്ടെ ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും പന്തലിൽ തേൻ മഴ ചൊരിയും ശർക്കരക്ക് എന്താ വല്ല രൂപ മേടിച്ചത് ഒമ്പത് രൂപ ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിപ്പിക്കണമെങ്കിൽ തേൻ എന്താ വല്ല

എന്റെ മനസ്സിലൊരു സംഗീതമുണ്ട് ഇത് വായിച്ചിട്ട് വായിച്ചിട്ടൊരു ശിക്ഷിനായിക്കട ഉഗ്രണ്ട് നായകനും നായികയും നമ്മുടെ പടത്തിൽ ഉണ്ടാകുമല്ലോ ജനഗണയെ മാനിക്കേണ്ട പാടൂ ജയകേ Yeah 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 hey! huh? yeah